പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇപ്പോഴുള്ളത് ഒന്നാം കല്ല് കുരിശുപള്ളിയുടെ ഭാഗത്താണുള്ളത്. ഇവിടെ ഈ പഴയന്നൂർ കെ എസ് ഇ ബിയുടെ ഒരു അനാസ്ഥയാണ് ഈ കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, ഇത് സർവീസ് വയറാണ്. ടച്ചിങ്സ് വെട്ടുക എന്നുള്ള പേരിൽ സർവീസ് വയറിൻ്റെ മുകളിൽ ടച്ചിങ്സ് വെട്ടിയിട്ടിട്ട് പോയിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ പല പ്രാവശ്യം ഫോണിലൂടെ അറിയിച്ചിട്ടും കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ഈ വയറ് സർവീസ് വയറ് വരുന്നത് നിങ്ങൾ നോക്കൂ. അപ്പോൾ ഇത്തരം ഉദ്യോഗസ്ഥരുടെ ഇത്തരം അനാസ്ഥയ്ക്കെതിരെ ശക്തമായുള്ള നടപടികളുണ്ടാവണം. കാരണം ഈ സർവീസ് വയർ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്നത് മൂലം അതിൻ്റെ മുകളിലാണ് ഈ സീമക്കൊന്നയുടെ കമ്പുകളൊക്കെ കിടക്കുന്നത്. ഇതിലൂടെ വല്ല വൈദ്യുതി പ്രവാഹം ഏൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഈ ഉദ്യോഗസ്ഥർക്ക് തന്നെ ആയിരിക്കണം. കണ്ടോ, ജനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡ്, അതായത് മായന്നൂർ കായാമ്പൂവം റോഡിൻ്റെ പരിസരത്ത് നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഒന്നാം കല്ല് പള്ളിയുടെ തൊട്ടടുത്ത് കണ്ടോ, ഇവിടെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് അടക്കമുണ്ട്. ഇവിടേക്ക് ഇത് ഓപ്പറേ ഈ കുടിവെള്ള പദ്ധതി ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ അടക്കം സഞ്ചരിക്കുന്ന ചെറിയൊരു ഇടവഴിയും അതിൻ്റെ വാൾവൊക്കെ ഉള്ള സ്ഥലമാണ്. ജനസഞ്ചാരം ജനസഞ്ചാരം ഉള്ള ഒരു ഭാഗം കൂടിയാണ്. ഇവരെ ഈ ഓഫീസർമാരെ നാല് പ്രാവശ്യം വിളിച്ച് ഈ വിവരം അറിയിച്ചിട്ടും ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സർവീസ് വയർ കണ്ടോ, സീമക്കൊന്നയിൽ കുടുങ്ങി തിരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. കണ്ടോ, ഒടിഞ്ഞിട്ടാണ് ഈ സർവീസ് വയറിന് കിടപ്പ്.
ഒടിഞ്ഞിട്ടോ.